അള്ളാഹുവിന് കുറേ പേരുകളുണ്ട്. ചിലർ മനസ്സിലാക്കിയത് അള്ളാഹ്ക്ക് 99 പേരുകൾ മാത്രമാണ്. അള്ളാഹ്ക്ക് 99 പേരുകളുണ്ട്, അതിനപ്പുറവും പേരുകളുണ്ട്. 99 പേരുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ആ 99 പേരുകളുള്ളൂ എന്ന് മനസ്സിലാക്കാനല്ല, പ്രത്യുത കുറേ പേരുകളിൽ അള്ളാഹുവിൻ്റെ ആ ധാരാളക്കണക്കിന് പേരുകളിൽ നിന്നും 99 എണ്ണം ഒരാൾ മനപ്പാഠമാക്കുക, അതിൻ്റെ ആശയം ഗ്രഹിക്കുക, അവ കൊണ്ട് ദുആ ഇരക്കുക, എന്നാൽ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നുള്ളത് മനസ്സിലാക്കാനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ലില്ലാഹി തിസ്അതൻ വ തിസ്ഈന ഇസ്മ മിഅ ഇല്ല വാഹിദ മൻ അഹ്സാഹാ ദഖലൽ ജന്ന. അള്ളാഹുവിന് 99 പേരുകൾ, 100-ൽ ഒന്ന് കുറവ്. വല്ലവരും അവയെ ഇഹ്സാ ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഇവിടെ ഒരിക്കലും അള്ളാഹ്ക്ക് 99 പേരുകൾ മാത്രമാണ് എന്നുള്ളത് ഈ ഹദീസ് അറിയിക്കണില്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ തന്നെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ തുടങ്ങിയ പണ്ഡിതന്മാർ ഉണർത്തിയതുപോലെ ഈ ഹദീസ് ഒരിക്കലും അള്ളാഹ്ക്ക് 99 പേരുകളെ ഉള്ളൂ എന്ന് അറിയിക്കണില്ല. പിന്നെയോ കുറേ പേരുകളിൽ 99 പേരുകളെ ഒരാൾ ഇഹ്സാ ചെയ്താൽ, എന്താ ഇഹ്സാ ചെയ്യൽ? ചിലർ പറഞ്ഞത് മനപ്പാഠമാക്കിയാൽ, ചിലർ പറഞ്ഞത് എണ്ണിയാൽ. പക്ഷെ അതിനപ്പുറമാണ് ഇഹ്സാ, മനപ്പാടാക്കൽ മാത്രമല്ല. പിന്നെയോ ഇഹ്സാ എന്ന് പറഞ്ഞാൽ നേരാൻ വണ്ണം ഈ പേരുകളെ മൊഴിയുക, ഉച്ചരിക്കുക, അതിൻ്റെ അർത്ഥം എന്ത് എന്നുള്ളത് മനസ്സിലാക്കുക, എന്നിട്ട് ആ നാമങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതാണ് അള്ളാഹു കൽപ്പിച്ചത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ. അള്ളാഹ്ക്ക് മാത്രമാകുന്നു നല്ല പേരുകൾ, ഉത്തമമായ സംജ്ഞകൾ. അതുകൊണ്ട് ഫദ്ഉഹു, അള്ളാഹുവോട് നിങ്ങൾ ദുആ ഇരക്കുക, ബിഹ, ആ പേരുകൾ കൊണ്ട്, അള്ളാഹുവിൻ്റെ പേരുകൾ കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. യാ റഹ്മാൻ, യാ റഹീം, യാ വദൂദ് എന്ന് തുടങ്ങി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ഇരക്കുക. ഇത് അള്ളാഹു കൽപ്പിച്ചതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരുകളെ നേരാൻ വണ്ണം മൊഴിഞ്ഞ് അതിൻ്റെ ആശയം മനസ്സിലാക്കി ആ പേരുകൾ കൊണ്ട് ദുആ ചെയ്യുക. ഇതാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്സാഇൻ്റെ മർത്തബ പറഞ്ഞത്. പലവരും ഇഹ്സാ ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. എങ്ങനെ ഇഹ്സാ? അതിങ്ങനെയാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി. അപ്പോൾ അള്ളാഹുവിന് കുറേ പേരുകൾ, ആ പേരുകളിൽ 99 എണ്ണം, ആ 99 എണ്ണം അള്ളാഹു ഇന്നത് എന്ന് പറഞ്ഞ നില, ആ 99 എണ്ണം ഇന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടില്ല. അതെന്തിനാ പറഞ്ഞു തരാതിരുന്നത്? അതിന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എളുപ്പേനി. അള്ളാഹ്ക്ക് ധാരാളം പേരുകളുണ്ട്. പല പണ്ഡിതന്മാരും ഇപ്പം ഇബ്നു ഹജർ തന്നെ 128 പേരുകൾ അള്ളാഹുവിന് വിശുദ്ധ ഖുർആനിൽ നിന്നും സുന്നത്തിനും ഒക്കെ എണ്ണിയിട്ടുണ്ട്. ചിലരത് 1000 എത്തിച്ചിട്ടുണ്ട്. കുറേ പേരുകളുണ്ട്. ഇപ്പോൾ അൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്തമ നാമങ്ങൾ എന്ന പേരിൽ ഒരു പുസ്തകം തയ്യാറാക്കി ICC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രീ വിതരണത്തിനുണ്ട് അള്ളാഹുവിൻ്റെ നാമങ്ങൾ മാൽ അസ്മാഉൽ ഹുസ്ന എന്ന പേരിൽ. അതിൽ നമ്മൾ അള്ളാഹുവിൻ്റെ പേരുകളെ ക്രോഡീകരിച്ച് ഖുർആനിൽ നിന്നും അൽ കുതുബ് സിത്ത, സഹീഹുൽ ബുഖാരി, സഹീഹു മുസ്ലിം, സുനൻ അബി ദാവൂദ്, സുനനു നസായി, സുനൻ തുർമുദി, സുനൻ ഇബ്നു മാജ, ഈ 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് വന്ന പേരുകളാണ് അതിൽ നമ്മൾ ക്രോഡീകരിച്ചത്. അത് 113 പേരുകളാണ്, 113 പേരുകളാണ്. അപ്പോൾ ഖുർആനിലും കുതുബ് സിത്തയിലും 113 പേരുകൾ അള്ളാഹുവിനുണ്ട്. ഹദീസ് ഗ്രന്ഥങ്ങൾ വേറെയുണ്ട്, മുഅ്ജമുണ്ട്, മാജിമുകൾ, അതേപോലെ തന്നെ മുസ്നദുണ്ട്, മുസന്നഫുണ്ട്, മുസ്തദ്റഖ് ഉണ്ട്, മുസ്തഖ്റജ്, ഇങ്ങനെ ഹദീസ് ഗ്രന്ഥങ്ങൾ വേറെയുണ്ട്. അതിനൊന്നുള്ള പേരുകൾ അതിലെടുത്തിട്ടില്ല. വിശുദ്ധ ഖുർആനിൽ നിന്നും അൽ കുതുബ് സിത്ത, സഹീഹൈനി, പിന്നെ സുനനുൽ അർബ, ഇവകളിൽ നിന്നുള്ള പേരുകൾ മാത്രമാണ് 113 എണ്ണം നമ്മൾ ക്രോഡീകരിച്ചത്. അള്ളാഹുവിന് കുറേ പേരുകളുണ്ട് എന്നർത്ഥം. അതിൽ നിന്ന് 99 എണ്ണം ഇഹ്സാ ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് പറഞ്ഞത്. ഏതാണ് ആ 99 പേരുകൾ? ഇത് അള്ളാഹു പറഞ്ഞു തന്നിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞു തന്നിട്ടില്ല. എന്തിന്? നമ്മളെല്ലാ പേരും പഠിക്കാൻ, കഴിയുന്നത്ര പേരുകൾ പഠിക്കാൻ. 99 പേരുകൾ നമ്മൾ പഠിച്ചതിൽ വരികയും അങ്ങനെ അവയുടെ ആശയം ഗ്രഹിച്ചത് അവയിലുണ്ടാവുകയും അവയെ മുൻനിർത്തി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ നമുക്ക് സ്വർഗ്ഗമാണ്. ലൈലത്തുൽ ഖദർ എന്നാന്ന് പറഞ്ഞെന്നോ? നമുക്ക് ലൈലത്തുൽ ഖദർ എന്നാന്ന് പറഞ്ഞു തന്നിട്ടില്ല. എന്തിനാ ലൈലത്തുൽ ഖദർ എന്നാന്ന് പറഞ്ഞു തരാതിരുന്നത്? റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിലെ എല്ലാ രാവുകളും നമ്മൾ ഇബാദത്ത് കൊണ്ട് സജീവാക്കാനാണ്. ലൈലത്തുൽ ഖദർ പോയി പോകാതിരിക്കാൻ എല്ലാ രാത്രി എന്ത് ചെയ്യുക? ഇബാദത്ത് എടുക്കുക. ഇതേപോലെ നമ്മളെല്ലാ നാമങ്ങളും പഠിച്ച് അതിൻ്റെ പുണ്യം നേടുവാനാണ് 99 നാമങ്ങൾ ഇന്നതാണ് എന്ന് പറഞ്ഞു തരാതെ മൊത്തത്തിൽ ഇപ്രകാരം പറയുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഉള്ള ഈ പേരുകളെ നമ്മൾ പഠിക്കുക, ഗ്രഹിക്കുക, ആശയം ഉൾക്കൊള്ളുക, അവകൾ കൊണ്ട് അള്ളാഹുവിനോട് ദുആ ഇരക്കുക. അള്ളാഹു നമ്മളോട് കൽപ്പിച്ചു, വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, അള്ളാഹുവിൻ്റെ പേരുകളിൽ ഇൽഹാദ് നടത്തുന്നവരെ നിങ്ങൾ വർജിക്കണം. അള്ളാഹുവിൻ്റെ പേരുകളിൽ ഇൽഹാദ് നടത്തുന്നവരെ നമ്മൾ ഒഴിവാക്കണം. എന്താണ് അള്ളാഹുവിൻ്റെ പേരുകളിൽ ഇൽഹാദ്? അത് വക്ര സമീപനങ്ങളും അതേപോലെ തന്നെ കൃത്രിമം കാണിക്കലുമാണ്. അള്ളാഹിൻ്റെ പേരുകളിൽ കൃത്രിമം കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ പേരുകളുടെ അർത്ഥം നിഷേധിക്കുക, അതിൻ്റെ തേട്ടങ്ങൾ നിഷേധിക്കുക. പിന്നെയോ അള്ളാഹുവിൻ്റെ നാമങ്ങളെ സൃഷ്ടികളുടെ വിശേഷണങ്ങളോട് സാദൃശ്യപ്പെടുന്ന വിശേഷണങ്ങളാണെന്ന് വിളിച്ചു പറയാം. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അസീസ് എന്ന് പറയുമ്പോൾ അസീസുമാർ വേറെയുണ്ട്, അള്ളാഹ്ക്ക് ഇസ്സത്ത് ഉണ്ട്, അതുകൊണ്ടാണ് അള്ളാഹു അസീസ്. അള്ളാഹുവിൻ്റെ നാമം അസീസ് എന്ന നാമം ഇസ്സത്ത് എന്ന വിശേഷണത്തെ അറിയിക്കുന്നു. സൃഷ്ടികളിൽ പലരും അസീസ് ഉണ്ട്. അള്ളാഹുവിൻ്റെ ഇസ്സത്ത് പോലെ അവർക്ക് ഇസ്സത്ത് ഉണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ അങ്ങനെ സാദൃശ്യപ്പെടുത്തിയാലോ അത് അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ടുള്ള കളിയാണ്, ഇൽഹാദാണ്. അത്തരം ആളുകളെ തന്നെ ഒഴിവാക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത്. ഇതേപോലെ അള്ളാഹ്ക്കില്ലാത്ത പേരുകൾ അള്ളാഹ്ക്ക് പറയുക. പേരുകൾ ക്രൈസ്തവർ പറഞ്ഞില്ലേ, പിതാവ് എന്ന്, അബ്, അള്ളാഹിനെ കുറിച്ച് അബ്, പിതാവ്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പിതാവ് ആരാ? ക്രൈസ്തവരുടെ ഭാഷയിൽ അത് അള്ളാഹുവാണ്. ഇത് അള്ളാഹുവിൻ്റെ പേരിലുള്ള ഇൽഹാദാണ്. ഇങ്ങനെയുള്ളവരെ ഒഴിവാക്കാൻ അള്ളാഹു നമ്മളോട് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പേരുകളിൽ ഒരിക്കലും നമ്മൾ വക്ര സമീപനം സ്വീകരിക്കരുത്. ചിലർ അള്ളാഹുവിൻ്റെ പേരുകൾ അതുകൊണ്ട് ചില കൃത്രിമത്വങ്ങൾ കാണിക്കാറുണ്ട്. ചില പ്രത്യേക രോഗങ്ങൾക്ക് പ്രത്യേക പേരുകൾ മന്ത്രിക്കുക, പേരുകൾ ഇടുക, ഇങ്ങനെയൊക്കെ ചില പരിപാടികളുണ്ട്. അതൊക്കെ അന്ധവിശ്വാസവും അനാചാരവുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ അള്ളാഹുവിൻ്റെ പേരുകളിൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണങ്ങൾ വരുമ്പോൾ അത്തരം ചില ഭാഗങ്ങളിലേക്ക് നമ്മൾ ഇവിടെ വെളിച്ചം വീശുകയും സംസാരിക്കുകയും ചെയ്യും.